എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വേളാങ്കണ്ണിയിൽ പോയതിൻ്റെ ചെറിയൊരു വിശേഷമാണ്. കാരണം എല്ലാവരും തന്നെ പോകുന്ന സ്ഥലമാണെങ്കിൽ പോലും ഞങ്ങളുടെ യാത്ര തുടങ്ങുന്നത് തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനിൽ നിന്നാണ്. വീട്ടിൽ നിന്ന് ഞങ്ങൾ മുതിർന്നവരെല്ലാം തന്നെ കാറിൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നാക്കി. അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങളുടെ യാത്രയിൽ മെട്രോയിൽ അധികം ആദ്യം തിരക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. തൃപ്പൂണിത്തുറ പോലെയുള്ള തിരക്ക് പിടിച്ച ഭാഗത്തു നിന്ന് യാത്ര ചെയ്യാൻ ഏറ്റവും നല്ലത് മെട്രോയാണ്.
ഞങ്ങളങ്ങനെ സൗത്ത് മെട്രോ സ്റ്റേഷനിലേക്ക് എത്തി.
മെട്രോയുടെ വർക്ക് വന്നതിന് ശേഷം റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ മാറിക്കഴിഞ്ഞു. പഴയ കാലത്ത് വന്നു കഴിഞ്ഞ പോലെയല്ല ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ. ഞങ്ങൾ വന്ന സമയത്ത് പല ട്രെയിനുകളും പോകുന്നുണ്ടായിരുന്നു. ധാരാളം വേളാങ്കണ്ണിക്ക് പോകുന്ന യാത്രക്കാർ സ്റ്റേഷനിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്ലാറ്റ്ഫോമിലെത്തി. കൃത്യസമയത്ത് തന്നെ ട്രെയിൻ പുറപ്പെട്ടു. കാരണം 10:25 ട്രെയിനിൻ്റെ സമയം പറഞ്ഞിരുന്നത്. ആ സമയത്ത് തന്നെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. ഓൺലൈൻ ആപ്ലിക്കേഷൻ വഴിയായിരുന്നു ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഒരേ കമ്പാർട്ട്മെൻറ്റിൽ സീറ്റ് കിട്ടിയില്ല. കുറച്ച് പേർക്ക് വേറൊരു കമ്പാർട്ട്മെൻറ്റിലാണ് കിട്ടിയത്. ആദ്യം ഞങ്ങൾ കിട്ടിയ സ്ഥലത്തെല്ലാം തന്നെ ഇരുന്ന് കിടക്കാൻ നേരത്ത് മാത്രം വിവിധ കമ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. തിരക്ക് കൂടി വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും അതാത് കമ്പാർട്ട്മെൻറ്റിലേക്ക് പോകേണ്ടി വന്നു. ട്രെയിനിൻ്റെ സ്പീഡ് വളരെയധികം കൂടി വരുന്നൊരു സമയമുണ്ടായിരുന്നു. പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് നമ്മൾ പോകുമ്പോൾ കാണുന്നത്. കൃഷിസ്ഥലങ്ങളെല്ലാം തന്നെ പച്ചപ്പായിട്ട് കിടക്കുന്ന കാഴ്ച വളരെ ഭംഗിയാണ്. പിള്ളേർക്കെല്ലാം തന്നെ ഈ യാത്ര വളരെ രസകരമായിരുന്നു. പുറത്തുള്ള കൃഷിസ്ഥലങ്ങളെല്ലാം തന്നെ നമ്മുടെ കാർന്നോന്മാർക്കൊക്കെ വളരെ ഇഷ്ടമായിരുന്നു. ഞങ്ങൾ ഇടയ്ക്ക് അടുത്ത കമ്പാർട്ട്മെൻറ്റിലേക്ക് ഞാനും പൊന്നൂസും കൂടി പോയി. കാരണം ഞങ്ങളുടെ കമ്പാർട്ട്മെൻറ്റ് 7-ലാണെങ്കിൽ അവരുടെ 5-ലായിരുന്നു വന്നത്. അങ്ങനെ രണ്ട് കമ്പാർട്ട്മെൻറ്റുകൾ പാസ് ചെയ്ത് ഞങ്ങൾ അവരെ കാണാനായിട്ട് അവിടേക്ക് പോയി. ഭൂരിഭാഗം യാത്രക്കാരും വേളാങ്കണ്ണിക്ക് പോകുന്നവരാണ്. ഇത് നേരിട്ട് വേളാങ്കണ്ണിക്കുള്ള ട്രെയിൻ കിട്ടാത്തതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു കണക്ഷൻ ട്രെയിൻ നാഗപട്ടണത്തേക്ക് എടുത്തത്. യാത്ര വളരെ രസകരമായിരുന്നു. വേളാങ്കണ്ണിയിൽ ചെന്നിട്ട് എങ്ങനെ നമുക്ക് വേളാങ്കണ്ണിയിലെ റൂം ബുക്ക് ചെയ്യാമെന്നതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി കാണും വരെ ബൈ.